നമസ്കാരം, Malayalivartha Focus-ലേക്ക് സ്വാഗതം.
കേരളത്തിലെ ക്യാമ്പസുകളിൽ വിദ്യാർത്ഥികളിൽ ഒരു ഭയമുണ്ട്. ഈ ഭയം കേരളത്തിലെ വിദ്യാർത്ഥികളിൽ വിതച്ചിരിക്കുന്നത് SFI എന്ന പ്രസ്ഥാനമാണ്.
ഏതൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെയും അല്ലെങ്കിൽ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെയും അടിസ്ഥാനമാകേണ്ടുന്നത് ധാർമ്മിക മൂല്യങ്ങളാണ്.
ഈ ഒരു കാലഘട്ടത്തിൽ വിദ്യാഭ്യാസ രംഗത്തുൾപ്പെടെ ഫാസിസ്റ്റ് മനോഘടനയുള്ള വിദ്യാഭ്യാസ നയങ്ങൾ വരുമ്പോൾ അതിനെ ചെറുക്കാൻ വേണ്ടി ഒരു ജനാധിപത്യ അന്തരീക്ഷവും മതേതരത്വ അന്തരീക്ഷവും ഒക്കെ സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി പോരാടേണ്ട SFI പോലുള്ള പ്രസ്ഥാനങ്ങൾ വിദ്യാർത്ഥികളെ വളരെ ബ്ലൈൻഡായിട്ട് നേതൃത്വം പറയുമ്പോൾ എന്ത് അക്രമം കാണിക്കുന്ന രീതിയിൽ അവരുടെ മനോഘടന ആ രീതിയിൽ പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുക. അതാണ് ഇന്ന് ക്യാമ്പസിൽ നടക്കുന്നത്.
അടിക്കുന്ന കൈകളെ തടയുവാൻ ഒരു വിദ്യാർത്ഥിക്ക് പോലും മുന്നോട്ട് വരാൻ പറ്റിയില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഒരുവന്റെ ഉള്ളിലെ ധാർമ്മിക ബോധത്തെ ഇല്ലാതാക്കി അധമബോധം നിറയ്ക്കുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങളാണ് അവിടെ നടക്കുന്നത്. അല്ലെങ്കിൽ ഭീതി നിറയ്ക്കുന്ന, ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കുന്ന പ്രവർത്തനങ്ങളാണ് അവിടെ നടക്കുന്നത്. ഇത് മാറണം, ഇത് മാറിയേ തീരൂ.
സിദ്ധാർത്ഥിന്റെ മരണത്തിന്റെ ഞെട്ടലിലാണ് കേരളം മുഴുവൻ. ഈ ഞെട്ടൽ എത്ര കാലം കൂടെ നിൽക്കും എന്നും നമുക്കറിയില്ല. ഇനി ഇതുപോലെ ഒരു മരണം ആവർത്തിക്കാൻ പാടില്ല. ഒരു മരണം ഉണ്ടാകുമ്പോഴാണോ നാം ഉണരേണ്ടത്? ദേഹം നുറുങ്ങുന്ന വേദന സഹിച്ച് ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാനില്ലാതെ ആ വിദ്യാർത്ഥിയെ മരണത്തിലേക്ക് അയച്ചപ്പോൾ ഇവന്മാർക്കൊക്കെ എന്താണ് കിട്ടിയത് എന്നാണ് ഓരോരുത്തർക്കും ചോദിക്കാനുള്ളത്. ക്രൂരതയുടെ അങ്ങേയറ്റമാണ് സിദ്ധാർത്ഥ് അനുഭവിച്ചത്. വീട്ടിലേക്കുള്ള യാത്ര പാതി വഴിയിൽ ഉപേക്ഷിച്ച് വീണ്ടും ഹോസ്റ്റലിലേക്ക് തിരിച്ചു ചെന്നപ്പോൾ അവിടെ ഒരു കെണിയാണ് ആ പാവത്തിനെ കാത്തിരിക്കുന്നതെന്ന് അറിഞ്ഞു കാണില്ല. ഒരിക്കലും കേട്ടറിവ് പോലും ഇല്ലാത്ത തരത്തിൽ അവർ പൈശാചികമായി മർദ്ദിച്ചു. അവർ അവന്റെ കരച്ചിൽ കേട്ട് ആർത്തട്ടഹസിച്ചു. സാധാരണ മൃഗങ്ങൾ പോലും കൂട്ടത്തിൽ ഒരാൾ അപകടത്തിൽപ്പെട്ടാൽ കൂടെ നിൽക്കും അവരുടെ ജീവൻ രക്ഷിക്കാൻ. പക്ഷെ എന്നിട്ട് പോലും ഭാവിയിൽ മൃഗങ്ങളെ ചികിത്സിക്കേണ്ട ഭാവിയിലെ ഡോക്ടർമാരാണ് കൂട്ടത്തിൽ ഒരുത്തനെ ആൾക്കൂട്ട വിചാരണ നടത്തുമ്പോൾ നാവനക്കി അരുതേ എന്ന് പറയാൻ മടിച്ചു നിന്നത്. ഇവരൊക്കെ മൃഗങ്ങളെക്കാൾ ക്രൂരത നിറഞ്ഞവരാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. തലസ്ഥാന നഗരിയെ ആകെ ഇളക്കി മറിച്ചുകൊണ്ടുള്ള പ്രതിഷേധം തുടരുകയാണ്. തലസ്ഥാനത്ത് മാത്രമല്ല, പലയിടത്തും സിദ്ധാർത്ഥിന്റെ മരണത്തിൽ കൊലയാളികൾക്ക് തക്കതായ ശിക്ഷ കിട്ടുവാനുള്ള നടപടികൾ, അല്ലെങ്കിൽ കോളേജിൽ ഉണ്ടായിട്ടുള്ള ഇത്തരത്തിലുള്ള ഒരു ക്രൂരഹത്യക്കെതിരെ വലിയ രീതിയിൽ തന്നെ പ്രതിഷേധം ഉയരുന്നുണ്ട്. അപ്പോൾ തലസ്ഥാനത്ത് ഇപ്പോൾ വലിയ രീതിയിൽ തന്നെ പല സംഘടനകളുടെ നേതൃത്വത്തിലും ഇത്തരത്തിൽ സിദ്ധാർത്ഥിന്റെ മരണത്തിൽ SFI കൊലയാളികൾക്കെതിരെയുള്ള മുദ്രാവാക്യങ്ങളും അതുപോലെ തന്നെ പ്രതിഷേധവും ഉയരുകയാണ്. ചില പ്രതികരണങ്ങൾ നമുക്ക് കേൾക്കാം.
ഈ pookode veterinary college ഇൽ ഈ sidharthan എന്ന് പറയുന്ന വിദ്യാർത്ഥിയെ 3 ദിവസം അതിക്രൂരമായി മർദ്ദിച്ചിട്ട് ഒരു വിദ്യാർത്ഥി പോലും അവിടെ അതിലൊന്നും ഇടപെട്ടിട്ടില്ല. എന്തുകൊണ്ടാണ് ഈ 150ഓളം വിദ്യാർത്ഥികൾ ഇത് നോക്കി നിന്നു എന്നാണ് പറയുന്നത്? ഈ വിദ്യാർത്ഥികളിൽ ഒരു ഭയം, കേരളത്തിലെ ക്യാമ്പസുകളിൽ വിദ്യാർത്ഥികളിൽ ഒരു ഭയമുണ്ട്. ഈ ഭയം കേരളത്തിലെ വിദ്യാർത്ഥികളിൽ വിതച്ചിരിക്കുന്നത് SFI എന്ന പ്രസ്ഥാനമാണ്. കേരളത്തിൽ പതിറ്റാണ്ടുകളായി ഇത് pookode ഒരൊറ്റപ്പെട്ട സംഭവമല്ല. കേരളത്തിൽ നിരവധി ക്യാമ്പസുകളിൽ ഈ അക്രമ ശൈലി ഇവർ പിന്തുടരുന്നതിനെ കൊണ്ട് വിദ്യാർത്ഥികൾ ഭയന്നാണ് പലപ്പോഴും കഴിയുന്നത്. അതുപോലെ തന്നെ ഈ ക്രൂരകൃത്യം ചെയ്ത ഈ പ്രതികൾക്ക് എങ്ങനെയാണ് ഈ കോൺഫിഡൻസ് ഉണ്ടായത്? ഇത്ര 3 ദിവസം അതിക്രൂരമായി പീഡിപ്പിച്ച് ബെൽറ്റ് കൊണ്ടും വയറുകൊണ്ടും ഒക്കെ അടിച്ച് പിന്നീട് ആ കൊലപാതകത്തിലേക്ക് നയിക്കത്തക്ക വിധത്തിൽ എവിടെ നിന്നാണ് ഈ പ്രതികൾക്ക് ഈ കോൺഫിഡൻസ് ഉണ്ടാകുന്നത്?
അതാണ് വിദ്യാർത്ഥി സംഘടനാ രാഷ്ട്രീയം എന്ന് കരുതുന്ന ഒരു വലിയ വിഭാഗം ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ടായിരുന്നു.
ഇത് ഈ സംഘടന ആകമാനം പിന്തുടരുന്ന ഒരു അക്രമ ശൈലിയുടെ ആധിപത്യ രാഷ്ട്രീയത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ഇരയാണ് ഈ sidharthan എന്ന് നമുക്ക് പറയേണ്ടി വരും.
ഇന്ന് പോലും തൊട്ടു മുമ്പ് ഞാനിവിടെ ഒരാളോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, കലാലയങ്ങളിലെ രാഷ്ട്രീയം നിരോധിക്കണം, കലാലയങ്ങളിലെ സംഘടനാ സ്വാതന്ത്ര്യം അവസാനിക്കണം.
ഇതുവരെ ഇത്രയും പ്രതികളെ കിട്ടിയെങ്കിൽ പോലും ഇപ്പോഴും ആ ക്യാമ്പസിൽ പ്രതികളെ ന്യായീകരിക്കുന്ന തരത്തിലുള്ള അഭിപ്രായങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
കാരണം ഇതാണ് സംഘടനാ പ്രവർത്തനം, ഇതാണ് വിദ്യാർത്ഥി രാഷ്ട്രീയമെങ്കിൽ അങ്ങനെ ഒരു വിദ്യാർത്ഥി സംഘടനാ രാഷ്ട്രീയം നമ്മുടെ കലാലയങ്ങളിൽ ഉണ്ടാകാൻ പാടില്ല
അത്രയും കൂടുതൽ തല്ലിയിട്ടില്ല, അത്രയും ദിവസം മർദ്ദിച്ചിട്ടില്ല. ഇങ്ങനെ ഇവരെ കൊണ്ട് പ്രേരിപ്പിക്കുന്ന ഘടകം എന്തായിരിക്കും?
എന്ന് അദ്ദേഹം പറഞ്ഞു.
തീർച്ചയായും ഇപ്പോ ആ വിദ്യാർത്ഥി മരണപ്പെട്ടു എന്നിട്ട് പോലും അതിനെ ന്യായീകരിക്കുന്ന ആളുകൾ എന്ന് പറയുന്നത് അത് മനുഷ്യത്വത്തിന്റെ ഒരു അംശം പോലും ഇല്ലാത്ത ആളുകൾക്ക് അങ്ങനെ പറയാൻ കഴിയും.
അതൊരു പൊതുവികാരമാണ്. പക്ഷേ നമുക്കറിയാം, അത് കലാലയ രാഷ്ട്രീയമേ അല്ല. വിശ്വനാഥ് സാർ സംസാരിച്ചപ്പോൾ നമ്മൾ UPPയിലെ സംഭവം പറഞ്ഞു.
പിന്നെ pookode veterinary college നമുക്കറിയാം, SFIയുടെ മൃഗീയ ആധിപത്യമുള്ള കോളേജാണ്.
കേരളത്തിൽ യൂണിവേഴ്സിറ്റി കോളേജിൽ ഒരു പെൺകുട്ടിയുടെ ആത്മഹത്യയെ തുടർന്ന്, ആത്മഹത്യാ പരിശ്രമത്തെ തുടർന്ന് നമ്മൾ തന്നെ മുൻകൈ എടുത്ത് നിയോഗിച്ച ഒരു കമ്മീഷൻ, ഒരു ജനകീയ judicial കമ്മീഷനായിരുന്നു ജസ്റ്റിസ് PK Shamsuddin.
അതുകൊണ്ട് ഏത് വിദ്യാർത്ഥികളെ ഉപയോഗിച്ചും അവർക്ക് ഒരു കൗണ്ടർ നരേറ്റീവ് സൃഷ്ടിക്കാൻ കഴിയും. പക്ഷെ നമുക്ക് മുന്നിലുള്ള യാഥാർത്ഥ്യം sidharthan കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. അതിക്രൂരമായി മർദ്ദിക്കപ്പെട്ട് കൊല്ലപ്പെട്ടു. Remand റിപ്പോർട്ടിൽ എന്താണ് പറയുന്നത്? റിമാൻഡ് റിപ്പോർട്ടിൽ അവിടെ പരസ്യ വിചാരണ ചെയ്യപ്പെട്ടു എന്നും SFIയുടെ അലിഖിത നിയമം ആ ക്യാമ്പസിൽ നിലനിൽക്കുന്നു എന്നുമാണ്.
Justice PK Shamsuddin കമ്മീഷന്റെ ഏറ്റവും സുപ്രധാനമായ കണ്ടെത്തൽ കേരളത്തിലെ ഒട്ടുമിക്ക കലാലയങ്ങളിലും ഇടിമുറികൾ പ്രവർത്തിക്കുന്നു.
എന്ന് പറഞ്ഞാൽ ഈ അലിഖിത നിയമങ്ങൾ എന്ന് പറയുന്നത് വിദ്യാർത്ഥികളെ അടിമപ്പെടുത്താൻ വേണ്ടിയുള്ളതാണോ ഇവരുടെ അലിഖിത നിയമം എന്നുള്ളത്?
ആ ഇടിമുറികളിൽ നടത്തുന്നത് SFI എന്ന് അവർ
ഇത് ഒറ്റപ്പെട്ട സംഭവമല്ലല്ലോ.
എന്നും കണ്ടെത്തി.
തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലും മഹാരാജാസ് കോളേജിലും ഇങ്ങനെ കേരളത്തിലെ പ്രമുഖമായ ക്യാമ്പസുകളിൽ തന്നെ SFI എത്ര പതിറ്റാണ്ടുകളായി ഈ അക്രമ ശൈലി തുടർന്നു പോരുന്നുണ്ട്.
പക്ഷെ ഇപ്പൊ ഇവിടെ വിശ്വനാഥ് സാർ പറഞ്ഞു, pookode വെറ്റിനറി കലാലയത്തിൽ ഇടിമുറിയല്ല, തടവുശാലയാക്കിയിരിക്കുന്നു.
ADSOയുടെ പ്രതിഷേധം ഇവിടെ വിദ്യാർത്ഥികളുണ്ട്, രക്ഷിതാക്കളുണ്ട്, അതോടൊപ്പം തന്നെ യുവജനങ്ങളുണ്ട്.
അവിടെ വിദ്യാർത്ഥികളെ അതിനുള്ളിൽ നിന്ന് പുറത്തേക്ക് പോകാൻ അനുവദിക്കാതെ, അവർ വീടുകളിലേക്ക് പോകാൻ അനുവദിക്കാതെ
അങ്ങനെ കേരള ജനതയുടെ എല്ലാ വിഭാഗം ജനങ്ങളുടെ ഒരു ജാഗ്രത ഈ വിഷയത്തിൽ ഉണ്ടാവേണ്ടതായിട്ടുണ്ട്.
കലാലയ ഹോസ്റ്റലിനെ ഒരു തടവുശാലയാക്കി മാറ്റിയിരിക്കുന്നു.
അതുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിൽ ഒരു വിദ്യാർത്ഥി യുവജന രക്ഷകർത്തൃ സംഗമം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ആ ഹോസ്റ്റലിൽ SFI നേതാക്കൾ, ഈ മയക്കുമരുന്നിന് അടിമകളായിട്ടുള്ള ആളുകൾ ആ ഹോസ്റ്റലിന്റെ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നു.
ക്യാമ്പസുകളിൽ ജനാധിപത്യപരമായ വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ഉണ്ടാകണം. പക്ഷെ പകരം ഇന്നിപ്പോൾ നടക്കുന്നത് SFIയുടെ നേതൃത്വത്തിലുള്ള ഒരു വലിയ ജനാധിപത്യ വിരുദ്ധമായ, എന്തിനു മനുഷ്യത്വ വിരുദ്ധമായ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്.
എത്ര ദാരുണമായ സ്ഥിതിയാണ്. ഹോസ്റ്റലിന്റെ അഡ്മിനിസ്ട്രേറ്ററെ ഡീനിനെ സസ്പെൻഡ് ചെയ്തു,
ഏതൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെയും അല്ലെങ്കിൽ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെയും അടിസ്ഥാനമാകേണ്ടുന്നത് ധാർമ്മിക മൂല്യങ്ങളാണ്, ഉയർന്ന ധാർമ്മിക മൂല്യങ്ങളാണ്.
അസിസ്റ്റന്റ് വാർഡനെ സസ്പെൻഡ് ചെയ്തു. അതുകൊണ്ടൊന്നും ഈ പ്രശ്നത്തിന് പരിഹാരമാകുന്നില്ല. വൈസ് ചാൻസലറെ സസ്പെൻഡ് ചെയ്തു. പക്ഷെ SFI ഈ പ്രതികളെ സംരക്ഷിക്കുക.
ആ ധാർമ്മിക മൂല്യങ്ങൾ ഇല്ലെന്ന് മാത്രമല്ല, മനുഷ്യത്വത്തെ പോലും വെല്ലുവിളിക്കുന്ന വിധത്തിലുള്ള പ്രക്രിയകളാണ് അവിടെ നടന്നിരിക്കുന്നത്.
ഇത് പച്ചവെളിച്ചത്തിൽ നടത്തിയ ഒരു കൊലപാതകത്തിൽ കൊലപാതക കുറ്റം ചുമത്തിയിട്ടില്ല.
എന്നെ വേദനിപ്പിക്കുന്ന കാര്യം, ഒരു വിദ്യാർത്ഥി പോലും അരുതേ എന്ന് പറയാൻ, ഈ വിദ്യാർത്ഥിയെ അരിങ്കൊല ചെയ്യുമ്പോൾ, അടിച്ചവശനാക്കുമ്പോൾ ഒരു വിദ്യാർത്ഥിയെങ്കിലും അരുതേ എന്ന് പറയാൻ അവന്റെ നാവ് ഉയർന്നില്ല.
കൽപ്പറ്റ DYSI ആണല്ലോ കേസിന് നേതൃത്വം കൊടുക്കുന്നത്, അന്വേഷണം. കൽപ്പറ്റ DYSI യഥാർത്ഥ FIR-ൽ
ആ കൈകൾ, അടിക്കുന്ന കൈകളെ തടയുവാൻ ഒരു വിദ്യാർത്ഥിക്ക് പോലും മുന്നോട്ട് വരാൻ പറ്റിയില്ല.
അപ്പൊ അതുകൊണ്ട് ആത്മഹത്യാ പ്രേരണ കുറ്റമാണ് ചുമത്തപ്പെട്ടിരിക്കുന്നത്.
എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഒരുവന്റെ ഉള്ളിലെ ധാർമ്മിക ബോധത്തെ ഇല്ലാതാക്കി അധമബോധം നിറയ്ക്കുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങളാണ് അവിടെ നടക്കുന്നത്.
കൊലപാതകത്തിന് കേസെടുത്തിട്ടില്ല. പിന്നെന്ത് FIR? പ്രത്യേക ദൗത്യ സംഘത്തെ നിയോഗിച്ചു.
അല്ലെങ്കിൽ ഭീതി നിറയ്ക്കുന്ന, ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന പ്രവർത്തനങ്ങളാണ് അവിടെ നടക്കുന്നത്.
പ്രത്യേക ദൗത്യ സംഘം തെളിവ് നശിപ്പിക്കുകയെന്ന് ഇവിടെ സഖാവ് ജിഷ്ണു പറഞ്ഞ കേസിലെ കൊലയാളി
ഇത് മാറണം, ഇത് മാറിയേ തീരൂ. കാരണം നാളെ നമ്മളുടെ മക്കൾ വരുന്നു, അവരുടെ മക്കൾ വരുന്നു, തലമുറകൾ വരികയാണ്.
അവരെ പ്രതി ചേർത്തിട്ടില്ല. കൃഷ്ണപ്രസാദ് ഇപ്പോഴും കേസിൽ ഒന്നാം പ്രതിയായി കുറ്റം ചാർത്തപ്പെട്ട വിഷ്ണുപ്രസാദ് നായർക്കെതിരായിട്ടുള്ള ഒരു തെളിവുകളും
അവരെ ശരിയായ ഒരു രാഷ്ട്രീയ വിശ്വാസത്തിന്റെ ഒരു ഉയർന്ന രാഷ്ട്രീയ പ്രബുദ്ധതയുടെ ഭാഗത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെയും അല്ലെങ്കിൽ വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും ഉത്തരവാദിത്വമെന്നിരിക്കെ ഇവിടെ എന്താണ് വളരെ വലിയ പിന്നെ എന്താണ് നിശബ്ദരാക്കുകയാണ്.
കേരള പ്രാഥമിക ഘട്ടത്തിൽ കേരള പോലീസ് എല്ലാ തെളിവുകളും ഇല്ലാതാക്കി. പിന്നീട് ഇനി കേസ് കോടതി പോയാലും സുപ്രീം കോടതി പോയാലും ആ കേസിൽ കുറ്റവാളികൾ വരികയില്ല, ശിക്ഷ വേണ്ട.
അനീതി കണ്ടാൽ നിശബ്ദമായി ഇരിക്കാൻ അവരെ പ്രേരിപ്പിക്കുകയാണ്. എനിക്ക് ഈ സംഭവം കണ്ടപ്പോൾ മുഹമ്മദ് അഖിലക്കിന് നേരെ ഉണ്ടായ വിഷയമാണ് ഞാൻ ഇതുമായിട്ട് താരതമ്യപ്പെടുത്തുന്നത്.
അവരുടെ അവസ്ഥ എന്താണെന്ന് അനിയനെ പറഞ്ഞു അപ്പൊ ഈ കേരളത്തിലെ കലാലയങ്ങളിൽ
കാരണം മുഹമ്മദ് അഖിലക്കിന്റെ അയാൾ ഗോമാംസം ഭക്ഷിച്ചു, അല്ലെങ്കിൽ അയാളുടെ എന്താണ് അയാളുടെ ഫ്രിഡ്ജിൽ ഗോമാംസം ഇരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പോയി അടിച്ചു കൊല്ലാൻ ഒരു കോള് വന്നപ്പോൾ ഒന്നും മുന്നും പിന്നും നോക്കാതെ കുറുവടികളും എടുത്ത് അയാളെ അടിച്ചു കൊല്ലാനായിട്ട് ആ വീട്ടിലേക്ക് ഓടിച്ചെന്ന ആളുകൾ ഇന്നലെ അയാളോടൊപ്പം സഹകരിച്ചിരുന്നവരാണ്, ഇന്നലെ അയാളോട് ഭക്ഷണം പങ്കിട്ടവരാണ്, ഇന്നലെ അയാളുടെ വീട്ടിൽ ചെന്ന് പിന്നെ സൗഹൃദ സന്ദർശനം നടത്തിയവരാണ്.
ഇതിനി ആവർത്തിക്കണോ? ഇതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഇങ്ങനെയുള്ള രാഷ്ട്രീയ പ്രവർത്തനമല്ലാത്ത, ജനാധിപത്യ പ്രവർത്തനമല്ലാത്ത, സംഘടനാ പ്രവർത്തനമല്ലാത്ത, വിദ്യാർത്ഥികളുമായി ബന്ധമില്ലാത്ത, വിദ്യാർത്ഥികൾക്കും വിദ്യാഭ്യാസത്തിനും സമൂഹത്തിനുമെതിരായി, മനുഷ്യരാശിക്കെതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ ആസൂത്രിതമായ ഒരു ക്രിമിനൽ സംഘം നടത്തുവാൻ അനുവദിക്കാൻ പാടുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
അങ്ങനെയുള്ള ആളുകളെ പോലും യുക്തിചിന്തയ്ക്ക് വിരുദ്ധമായി എന്താണ് ഗോമാംസം ഭക്ഷിച്ചോ അതോ അയാളുടെ വീട്ടിലിരിക്കുന്ന അത് തന്നെയാണോ എന്ന് പോലും നോക്കാത്ത വിധത്തിൽ അയാളെ യുക്തിരഹിതരായി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നു.
പകരം കേരളത്തിലെ കലാലയങ്ങളിൽ വിദ്യാർത്ഥികളുടെ സംഘടനാ രാഷ്ട്രീയം ഉണ്ടാകണം, രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിക്കണം. SFIയുടെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തെ നിരോധിക്കുകയും അക്രമ രാഷ്ട്രീയത്തെ നിരോധിക്കുകയും ആൾക്കൂട്ട കൊലപാതകം നടത്തുന്ന സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ തടയുകയും
അതിനോട് ഇക്വേറ്റ് ചെയ്യാനാണ് ഈ സംഭവത്തെ ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഒരാളെ അടിച്ച് അവശനാക്കുമ്പോൾ അരുതെന്ന് പറയുവാൻ, തന്റെ ധാർമ്മിക ബോധം ഉയർന്നു നിന്നുകൊണ്ട് അരുതെന്ന് പറയുവാൻ അല്ലെങ്കിൽ അതിനെ തടയുവാൻ സാധിക്കാത്ത വിധത്തിലുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുക എന്ന് പറയുന്നത് ഏറ്റവും ഹീനമായ, ഏറ്റവും അധപ്പതിച്ച രാഷ്ട്രീയ ചിന്താഗതികളുടെ ഫലമാണ്.
പകരം അർത്ഥപൂർണമായ ജനാധിപത്യപരമായ വിദ്യാർത്ഥി രാഷ്ട്രീയത്തെ പ്രതിഷ്ഠിക്കുകയും ചെയ്യാൻ കഴിയും. AIDSO കേരളത്തിലെ കലാലയങ്ങളിൽ വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ചുകൊണ്ട് വിദ്യാർത്ഥികളുടെ ജനാധിപത്യപരമായ പ്രവർത്തനങ്ങൾ നടത്തി എന്താണ് കലാലയ രാഷ്ട്രീയം സ്ഥാപിക്കാൻ
ഇത് മാറിയേ തീരൂ. ഇതിന് പകരം ഉയർന്ന രാഷ്ട്രീയ, ഭഗത് സിംഗ് രാഷ്ട്രീയക്കാരനായിരുന്നു, മഹാത്മജി രാഷ്ട്രീയക്കാരനായിരുന്നു, നേതാജി സുഭാഷ് ചന്ദ്രബോസ് രാഷ്ട്രീയക്കാരായിരുന്നു.
ആ ജനാധിപത്യ രാഷ്ട്രീയത്തെ പുനഃസ്ഥാപിക്കാതെ നമുക്ക് ഈ അക്രമ രാഷ്ട്രീയത്തിന് മറുപടി കൊടുക്കാനാവില്ല.
ഇവരെല്ലാവരും അവരുടെ സ്വന്തം കാര്യത്തിന് വേണ്ടിയല്ല, ICS ഉപേക്ഷിച്ചുകൊണ്ടാണ് നേതാജി സുഭാഷ് ചന്ദ്രബോസ് രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത് നിന്നത്.
അത് അവസാനിപ്പിക്കാനാവില്ല. ഈ ആൾക്കൂട്ട കൊലപാതകവും ഈ പറയുന്ന മയക്കുമരുന്നിനാൽ അതിന്റെ പ്രേരണയിൽ പ്രവർത്തിക്കുന്ന, അതിന്റെ അടിമയായി മാറേണ്ടി വന്ന ഈ ജീവികളുടെ പ്രവർത്തനങ്ങളെ എന്ന് വിദ്യാർത്ഥികളെ രക്ഷിക്കാനാവും.
അപ്പൊ അത് മാതൃകയാക്കിക്കൊണ്ട് അത്തരം ചരിത്രത്തിലുള്ള ഉയർന്ന മാതൃകകളുണ്ട് നമുക്ക്. ആ മാതൃകകളെ അവലംബിച്ചുകൊണ്ട് ഉയർന്ന ധാർമ്മിക സദാചാര മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ സംഘടനാ പ്രവർത്തനം നടത്തണം. അത് ഏത് മേഖലയിലായാലും, രാഷ്ട്രീയ രംഗത്താവട്ടെ, വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ രംഗത്താവട്ടെ, ഏത് രംഗത്തായാലും ധാർമ്മിക മൂല്യങ്ങളാണ് ഏതൊരു സംഘടനയുടെയും പ്രാണനും കാതലും.
വെറ്റിനറി കോളേജിൽ തടവറ്റ തടവുകാരാക്കി വിദ്യാർത്ഥികളെ മോചിപ്പിക്കട്ടെ. ഇവിടെ രാഷ്ട്രീയ സമരങ്ങൾ നടക്കുന്നുണ്ട്.
അതില്ല എങ്കിൽ ഇവ്വിധം അധപ്പതിച്ച ഒരു തലമുറയുണ്ടാകും.
വെറ്റിനറി യൂണിവേഴ്സിറ്റിയിലേക്ക് വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രതിഷേധ സമരങ്ങളിലേക്ക് നടന്നവർ ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ദിവസങ്ങളായി നിരവധി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ വ്യത്യസ്തങ്ങളായ സമരങ്ങൾ നടന്നു.
അത് ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ 75കളുടെ പകുതിക്ക് ശേഷം 80കൾ വരെ കോളേജിൽ പഠിച്ച ഒരാളാണ്. ഞങ്ങളെ പോലുള്ള ആളുകൾ ഇവിടെ വന്നിരിക്കുന്നത് ഇതിനെ തടയണം, ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല.
പക്ഷേ വിദ്യാർത്ഥികളെ വിമോചിപ്പിക്കാൻ സാധ്യമാകുന്നില്ല.
നമ്മുടെ നാട്ടിൽ ഒരു ശരിയായ രാഷ്ട്രീയം, ചാടിക്കേറി വന്ന് പറഞ്ഞല്ലോ വിദ്യാർത്ഥി രാഷ്ട്രീയം നിരോധിക്കണം.
അത് പ്രേരണയാകുന്നില്ല, അത് മതിയാകുന്നില്ല.
വിദ്യാർത്ഥി രാഷ്ട്രീയമല്ല നിരോധിക്കേണ്ടത്, വിദ്യാർത്ഥികൾക്കിടയിലെ ഗുണ്ടാ പ്രവർത്തനങ്ങളാണ് നിരോധിക്കേണ്ടത്.
അപ്പൊ വിദ്യാർത്ഥികളെ ഉദ്ബുദ്ധരാക്കാൻ കഴിയും, അവരെ പ്രബുദ്ധരാക്കാൻ കഴിയും, അവരെ ജനാധിപത്യവൽക്കരിക്കാൻ കഴിയും.
ശരിയായ രാഷ്ട്രീയ പ്രവർത്തനം, ശരിയായ ധാർമ്മികതയിലും സാംസ്കാരികതയിലും അധിഷ്ഠിതമായ വിദ്യാർത്ഥി രാഷ്ട്രീയം ഉണ്ടാകണം.
കരുത്തുറ്റ ഒരു വിദ്യാർത്ഥി രാഷ്ട്രീയം, വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം കേരളത്തിലെ കലാലയങ്ങളിൽ സൃഷ്ടിച്ചെടുക്കുമെന്ന് മാത്രമേ നമുക്ക് മുന്നേറാനാവൂ.
അതിനു വേണ്ടിയുള്ള പ്രവർത്തനമാണ് ഇവിടെ AIDSO നടത്തുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ആ പ്രവർത്തനങ്ങളോടൊപ്പം ഞങ്ങളെ പോലുള്ള ആളുകൾ വന്ന് ഒന്നു ചേർന്നിരിക്കുന്നത്.
AK മാത്രമേ പ്രവർത്തനമാണ്.
കേരളത്തെ ശരിക്കും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ച ഒരു സംഭവമാണ് നടന്നത്.
തീർച്ചയായും ഒരുപാട് കമ്മീഷൻ റിപ്പോർട്ടുകൾ, ജസ്റ്റിസ് PK Shamsuddin അടക്കമുള്ള കമ്മീഷൻ റിപ്പോർട്ടുകൾ വളരെ കേരളത്തിലെ കലാലയങ്ങളിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന മനുഷ്യാവകാശ കമ്മീഷനുകളുടെ ഒരു നേർചിത്രം അവതരിപ്പിക്കും.
അപ്പോൾ കേരളത്തിൽ വലിയ പ്രതിഷേധവും വീടുകളിൽ നിന്നും തെരുവുകളിലും ഒക്കെ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുക. നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു സമയത്ത് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പശുവിന്റെ പേരിലൊക്കെയുള്ള വലിയ കൂട്ടക്കുരുതികൾ നടന്ന സമയത്ത് കേരളത്തിലെ ക്യാമ്പസുകളിൽ ബീഫ് ഫെസ്റ്റിവൽ വരെ നടത്തി അതിനെതിരെ പ്രതിഷേധിച്ചവരാണ് നമ്മൾ.
പക്ഷെ sidharthan മാർ ഇനി കേരളത്തിലെ കലാലയങ്ങൾ ഉണ്ടാകാൻ പാടില്ല.
അപ്പൊ അത്തരം ഒരു ക്യാമ്പസുകളിലാണ് ഇപ്പൊ SFI, ആ ബീഫ് ഫെസ്റ്റിവലിനൊക്കെ നേതൃത്വം കൊടുത്ത SFIയുടെ നേതൃത്വത്തിൽ എന്താണോ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന ഒരു ഫാസിസ്റ്റ് മനോഘടന സൃഷ്ടിക്കാൻ വേണ്ടി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു രീതി, അത് ഇന്ന് SFIയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ കലാലയങ്ങളിൽ നിന്ന് നടക്കുക. അപ്പൊ കേരളത്തിലെ കലാലയങ്ങളിലെ വിദ്യാർത്ഥികളെ ശരിക്കും ഒരു ഫാസിസ്റ്റ് മനോഘടനയുള്ള വിദ്യാർത്ഥികളായി വാർത്തെടുക്കാൻ വേണ്ടി SFI ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ശരിക്കും എന്താ വേണ്ടത്? കേരളത്തിലെ കലാലയങ്ങളിൽ SFI വിചാരിച്ചു കഴിഞ്ഞാൽ ഈ ഒരു കാലഘട്ടത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് ഉൾപ്പെടെ ഫാസിസ്റ്റ് മനോഘടനയുള്ള വിദ്യാഭ്യാസ നയങ്ങൾ വരുമ്പോൾ അതിനെ ചെറുക്കാൻ വേണ്ടി ഒരു ജനാധിപത്യ അന്തരീക്ഷവും മതേതരത്വ അന്തരീക്ഷവും ഒക്കെ സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി പോരാടേണ്ട SFI പോലുള്ള പ്രസ്ഥാനങ്ങൾ വിദ്യാർത്ഥികളെ വളരെ ബ്ലൈൻഡായിട്ട് നേതൃത്വം പറയുമ്പോൾ എന്തക്രമം കാണിക്കുന്ന രീതിയിൽ അവരുടെ മനോഘടന ആ രീതിയിൽ പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുക. അതാണ് ഇന്ന് ക്യാമ്പസിൽ നടക്കുന്നത്. അപ്പൊ പൂക്കോട്ട് ഈ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ നടന്നതും ആ രീതിയിൽ പരിശീലിപ്പിച്ച ഒരു സംഘമാണ് ഈ രീതിയിൽ ഒരു വിദ്യാർത്ഥിയെ മൃഗീയമായി പീഡിപ്പിച്ച് കൊന്നത്. അപ്പോൾ ഇതാണ് ഇപ്പോൾ ക്യാമ്പസിൽ നടക്കുന്നത്. അപ്പോൾ ഇനി വേണ്ടത് വിദ്യാർത്ഥികളും യുവാക്കളും അമ്മമാരും എല്ലാവരും ചേർന്നുകൊണ്ട് ഒരു ഉജ്ജ്വലമായ ജനാധിപത്യ പ്രക്ഷോഭം നമ്മുടെ സംസ്ഥാനത്ത് വളർത്തിയെടുക്കുക എന്നുള്ള അത് മാത്രമേ പോംവഴിയുള്ളൂ.
നിരവധിയായ പ്രശ്നങ്ങൾ നമ്മുടെ ക്യാമ്പസുകളിൽ നടക്കാറുണ്ട്.
അത് pookode veterinary കോളേജിൽ മാത്രമല്ല,
ഇന്ന് ഇങ്ങനെ ഒരു മരണം നടന്നതുകൊണ്ടാണ് നമ്മൾ ഇത് പുറത്തറിഞ്ഞത്.
പാലക്കാട് വിക്ടോറിയ കോളേജിൽ, നമ്മുടെ കൺമുന്നിൽ തൊട്ടപ്പുറത്തുള്ള തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ, വലതുവശത്ത് പ്രവർത്തിക്കുന്ന തിരുവനന്തപുരം ആർട്സ് കോളേജിൽ,
ഒരുപാട് വിദ്യാർത്ഥികൾ ഇതുപോലെ ഭയപ്പെട്ട് കഴിയുന്നവരുണ്ട്. ഇതിനു മുമ്പ് ജിഷ്ണു പ്രണോയ്, അതുപോലെ അമൽ ജ്യോതിന്റെ കുട്ടി, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ മുൻ നടന്നിട്ടുണ്ട്.
എറണാകുളം മഹാരാജാസ് കോളേജിൽ, ചിറ്റൂർ ഗവൺമെന്റ് കോളേജിൽ, എവിടെയാണ് ഈ ഗുണ്ടാശാലകൾ പ്രവർത്തിക്കാത്തത്, ഗുണ്ടാസേനകൾ പ്രവർത്തിക്കാത്തത്?
പക്ഷെ ഇത്രയും ക്രൂരമായി മരിക്കുന്ന സമയത്ത് ഒരു തുള്ളി വെള്ളം പോലും കിട്ടാതെ, ആഹാരം ഒന്നും കഴിക്കാതെയാണ് ആ വിദ്യാർത്ഥി മരണം അടഞ്ഞത്.
അവർ വിദ്യാർത്ഥി രാഷ്ട്രീയത്തെ നിഷ്കാസനം ചെയ്യും, വിദ്യാർത്ഥികളുടെ ജനാധിപത്യ ബോധത്തെ ഇല്ലായ്മ ചെയ്യും, വിദ്യാർത്ഥികളുടെ പൗരാവകാശത്തിനെതിരായി പ്രവർത്തിക്കും.
എങ്ങനെയാണ് ഇതുപോലെ 3 ദിവസം ആഹാരം കൊടുത്തിട്ടില്ല, ക്രൂരമായി മർദ്ദിച്ചു.
അതുകൊണ്ട് ഈ സംഗമം വിദ്യാർത്ഥി രാഷ്ട്രീയം വീണ്ടെടുക്കുവാനുള്ള ഒരു പ്രതിഷേധ സംഗമം കൂടിയാണ്.
എന്നിട്ട് പോയി ശുചിമുറിയിൽ പോയി വീണ് മരിച്ചു എന്നാണ് പറയുന്നത്. പക്ഷെ നമുക്ക് ഒരു നേരം ആഹാരം കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തലകറങ്ങി പോകുന്ന നമ്മളാണ്.
SFI നടത്തുന്ന
എന്നിട്ട് എങ്ങനെയാണ് 3 ദിവസം ആഹാരം കഴിക്കാതെ മർദ്ദിച്ച് അവശനായി കിടന്ന ഒരു കുട്ടിയെ എങ്ങനെ ഒറ്റയ്ക്ക് എഴുന്നേറ്റ് പോയി ശുചിമുറിയിൽ പോയി അവിടെ നിന്ന് തൂങ്ങി മരിക്കും?
കേവലം അക്രമ രാഷ്ട്രീയമല്ല, കേവലം വിദ്യാർത്ഥികൾക്കെതിരായിട്ടുള്ള ചില ഗുണ്ടാ പ്രവർത്തനമോ റാഗിങ്ങോ അല്ല.
അതേപോലുള്ള എഴുന്നേറ്റ് നടക്കാൻ പോലുള്ള ഒരു ആരോഗ്യം ഉണ്ടാവത്തില്ല.
വെറ്റിനറി കോളേജിലെ റാഗിംഗ് എന്നാണല്ലോ വിശേഷിപ്പിക്കപ്പെട്ടത്.
പക്ഷേ ഇത് ശരിക്കും അവര് അറിഞ്ഞുകൊണ്ട് ആസൂത്രിതമായിട്ട് ചെയ്തൊരു കൊലപാതകം തന്നെയാണ്.
ഇതാണോ റാഗിംഗ്? കേരളത്തിലെ പ്രൊഫഷണൽ കോളേജുകളിൽ എത്രയോ പതിറ്റാണ്ടുകളായി റാഗിംഗ് വ്യത്യസ്തമായ രൂപത്തിൽ നടക്കുന്നുണ്ട്.
ഈ പ്രതികളെ പിടിക്കുകയും അവർക്ക് കർശന ശിക്ഷ പിടിച്ച് കർശനമായ ശിക്ഷ ഉറപ്പാക്കുകയും ചെയ്യണം.
ശരിയാണ്, റാഗിംഗ് ജനാധിപത്യ വിരുദ്ധമാണ്, മനുഷ്യവിരുദ്ധമാണ്.
ഇനി ഒരിക്കലും ഇതുപോലെ ഒരു വിദ്യാർത്ഥിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകാൻ പാടില്ല. മറ്റു കലാലയങ്ങളിൽ നോക്കിക്കഴിഞ്ഞാലോ ഇതുപോലെ ഇങ്ങനെയല്ല ശരിക്കും വിദ്യാർത്ഥി രാഷ്ട്രീയം വരേണ്ടത്.
പക്ഷെ ഇത് ആസൂത്രിതമായ ഒരു ആൾക്കൂട്ട കൊലപാതകമാണ് SFI നടത്തിയിരിക്കുന്നത്.
ഇപ്പൊ ഇവിടെ ഒരു പ്രതീകാത്മകമായിട്ട് നിങ്ങൾ വളരെ സജീവമായ സമരത്തിലാണ്.
മാപ്പർഹിക്കുന്നില്ല. SFIയുടെ നേതാവ് ചാനൽ ചർച്ചയിൽ
അതെ
ഇവിടെ ഒരു പടമൊക്കെ വരയ്ക്കുന്നു, ചിത്രരചന വരയ്ക്കുന്ന കണ്ടു, ചുമർചിത്രം വരയ്ക്കുന്നു.
ഉത്തരം മുട്ടിയപ്പോ മാപ്പ് എന്ന് പറയുകയാണ്. മാപ്പ് തരണമെന്ന് പറഞ്ഞു.
അപ്പൊ ആ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണോ?
നിങ്ങൾ മാപ്പിന് അർഹരാണ്.
അതെ, തീർച്ചയായും പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മുടെ സംയുക്ത രചന നടത്തി.
ഈ മനുഷ്യവിരുദ്ധ പ്രവർത്തനം നടത്തിയ, ആസൂത്രിതമായ ആൾക്കൂട്ട കൊലപാതകം നടത്തിയ, 3 ദിവസം നീണ്ടു നിൽക്കുന്ന
നമ്മുടെ സ്ട്രീറ്റ് ബാൻഡ് പാട്ട് പാടി, അതും ഇതിന്റെ ഭാഗമായിട്ട് തന്നെ നമ്മുടെ ഒരു സമരത്തിന്റെ ഒരു ഭാഗമാണ്.
എവിടെ നിന്നൊക്കെയുള്ള പ്രതിനിധികൾ ഇവിടെ ഇപ്പൊ ഉണ്ട് ഈ ഒരു സമരത്തിൽ
ക്രൂരകൃത്യത്തിന് നേതൃത്വം നൽകിയത്.
ഇവിടെ
പങ്കെടുക്കാൻ?
എന്റെ അറിവ് ശരിയാണെങ്കിൽ SFIയുടെ സംസ്ഥാന നേതാവ് ഈ പറയുന്ന സംഭവം നടക്കുമ്പോൾ ഈ ഹോസ്റ്റലിൽ, വെറ്റിനറി ഹോസ്റ്റലിൽ ഉണ്ടായിരുന്നു.
ഇപ്പം കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുമുള്ള ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്. പല കോളേജുകളിൽ നിന്നും, കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ, അങ്ങനെ എറണാകുളം, അങ്ങനെ പല കോളേജുകളിൽ നിന്നും ലോ പഠിക്കുന്ന വിദ്യാർത്ഥികള്, കോളേജ് വിദ്യാർത്ഥികള്, അങ്ങനെയുള്ളവരെല്ലാരും ഇവിടെ വന്നു ചേർന്നിട്ടുണ്ട്.
SFIയുടെ സംസ്ഥാന നേതാക്കളുടെ സാന്നിധ്യത്തിലാണ് ഈ ക്രൂരമായ കൊലപാതകം വെറ്റിനറി കോളേജിൽ അരങ്ങേറിയിരിക്കുന്നത്. ആ കോളേജിൽ 130 വിദ്യാർത്ഥികൾ ഈ സംഭവത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് അതിന് സാക്ഷികളായി ഉണ്ടായിരുന്നു എന്ന് പറയുന്നു.
പിന്നെ അമ്മമാര് വന്നിട്ടുണ്ട്, യുവജനങ്ങള് ആയിട്ടുള്ള ആളുകൾ വന്നിട്ടുണ്ട്. അപ്പൊ അവരെല്ലാം ഈ സമരത്തിൽ വളരെ സജീവമായിട്ട് തന്നെ നിൽക്കുകയാണ്.
അധ്യാപകരുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്ന് പറയുന്നു.
സിദ്ധാർത്ഥിന് നീതി കിട്ടുന്നത് വരെ നമ്മൾ ഇതുമായിട്ട് മുന്നോട്ട് പോകും ഉറപ്പായിട്ടും.
ആ ഹോസ്റ്റലിലെ
പക്ഷേ ഈ പ്രതിഷേധങ്ങളുടെ അല്ലെങ്കിൽ ഈ പ്രതികരണങ്ങളുടെ ചൂട് കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ കുറയരുത്. എല്ലാ വാർത്തകൾ പോലെ കുറച്ച് ദിവസം കഴിയുമ്പോൾ സിദ്ധാർത്ഥനെ നമ്മൾ മറക്കരുത്. കുറഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത് ഇനിയും ക്യാമ്പസുകളിൽ സിദ്ധാർത്ഥന്മാർ ഉണ്ടാകും. മനുഷ്യത്വം അല്പം പോലും തൊട്ടു തീണ്ടാത്ത SFI ഗുണ്ടകൾ ഇനിയും വളരും. കലാലയ രാഷ്ട്രീയം വേണ്ട എന്നല്ല പറയുന്നത്, പക്ഷെ അത് അധികാരത്തിനും അടിച്ചമർത്തലുകൾക്ക് വേണ്ടി മാത്രമാകരുത്. ഒരാളുടെയും വിദ്യാഭ്യാസം മുടക്കിക്കൊണ്ട് ആകരുത്. ഇത്രയും ക്രൂരത നടന്നിട്ടും പ്രതികരിക്കാത്ത തലമുറയായി നിങ്ങളെ മാറ്റുന്നവരെ തിരിച്ചറിയാൻ ഇനിയെങ്കിലും നിങ്ങൾക്ക് ധൈര്യമുണ്ടാവട്ടെ. തെറ്റ് കണ്ടാൽ അരുതെന്ന് പറയാനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടാകട്ടെ എന്നാണ് നമുക്ക് എല്ലാവർക്കും ഈ സിദ്ധാർത്ഥിന്റെ മരണം അറിയുമ്പോൾ പറയാനുള്ളത്.